വീണ്ടുമൊരു ശബരിമല തീർത്ഥാടനകാലം ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ പുനലൂർ ടി ബി ജംഗ്ഷനിൽ കല്ലടയാറിന്റെ തീരത്ത് നിർമ്മിച്ച സ്നാനഘട്ടത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയിട്ടില്ല. തീർത്ഥാടകർ കുളിക്കാനിറങ്ങുന്ന കടവിൽ GI pipe കൊണ്ട് സ്ഥിരമായ സംരക്ഷണ വേലി നിർമ്മിക്കാൻ 2020-ൽ തയ്യാറാക്കിയ പദ്ധതി ഉൾപ്പെടെ 5 വർഷങ്ങൾക്ക് ശേഷവും എങ്ങുമെത്തിയിട്ടില്ല. തീർത്ഥാടകർക്ക് ചുരുങ്ങിയ ചിലവിൽ ഭക്ഷണം ലഭ്യമാക്കാൻ തുറന്ന സുഭിക്ഷ ഹോട്ടലും ഇതിനിടെ പൂട്ടി. സബ്സിഡി ലഭിക്കാത്തതിനാൽ പുതിയ സംരംഭകരാരും ഹോട്ടൽ ഏറ്റെടുക്കാനും തയ്യാറായിട്ടില്ല. ഇവിടുത്തെ ശൗചാലയങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുകയോ കാട് തെളിയിക്കുകയോ പോലും ചെയ്തിട്ടുമില്ല. തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഉൾപ്പെടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് തീർത്ഥാടകരാണ് പുനലൂർ വഴി കടന്നു പോകുന്നത്. 13 വർഷം മുമ്പ് ഇവിടെ വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ചതാണ് സ്നാനഘട്ടം. കുളിക്കടവ്, വിരിവയ്ക്കാനുള്ള മണ്ഡപം, ഭക്ഷണശാല, ശൗചാലയങ്ങൾ തുടങ്ങിയവ അടങ്ങുന്ന സംവിധാനമാണ് ഇത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനായിരുന്നു മേൽനോട്ട ചുമതല. മണ്ഡലകാലം ആരംഭിക്കുന്നതോടു തന്നെ വൻ തിരക്കാണ് സ്നാനഘട്ടത്തിലും പുനലൂരിലും അനുഭവപ്പെടാറുള്ളത്. കുളിക്കാനിറങ്ങുന്ന തീർത്ഥാടകരുടെ സുരക്ഷയാണ് ഇവിടെ ഏറ്റവും അധികം ഭീഷണിയിലുള്ളത്. എല്ലാ കൊല്ലവും മുളം കമ്പുകൊണ്ട് താൽക്കാലിക വേലി നിർമ്മിക്കുകയാണ് ചെയ്തു വരുന്നത്. മുളവേലി സുരക്ഷിതമല്ല. ആ സാഹചര്യത്തിലാണ് സ്ഥിരമായ സംവിധാനം ഇവിടെ ഒരുക്കണമെന്ന ആവശ്യം കാലങ്ങളായി ഉയരുന്നത്. അപ്രതീക്ഷിതമായി മലവെള്ളപ്പാച്ചിലോ മഴയോ ഉണ്ടായാൽ ആറ്റിൽ ജലനിരപ്പ് ഉയരുന്നത് ഏറെ അപകടവുമാണ്. News bureau, Punalur.